ഓം ശ്രീ മാത്രേ നമഃ. ചില നേരങ്ങളിൽ നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾക്ക് ഭാവിയിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധമുണ്ടാവാറുണ്ട്. അത്തരത്തിൽ ഒരു സ്വപ്നമാണ് നമ്മൾ സ്വപ്നത്തിൽ ദേവിയെ ദർശിക്കുന്നത്. ഏതെങ്കിലും ഒരു ദേവീ രൂപം, ശാന്തസുന്ദരമായിട്ടുള്ള ദേവീ രൂപം കാണുകയാണെങ്കിൽ അതിന്റെ അർത്ഥം ഇതാണ്: നിങ്ങളുടെ ജീവിതം വലിയൊരു വഴിത്തിരിവിലേക്ക് മാറാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾക്ക് സാമ്പത്തികമായ ഉന്നതിയും അതുപോലെ തന്നെ പേരും പെരുമയും ഒക്കെ ഉണ്ടാവാൻ പോകുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. എന്നാൽ രൗദ്രഭാവത്തിലുള്ള ദേവീഭാവമാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ, അതായത് ആയുധങ്ങളൊക്കെ പിടിച്ച് ഉഗ്രരൂപിണിയായിട്ടുള്ള ഒരു കോപഭാവത്തിലുള്ള ഭഗവതിയാണ് നിങ്ങൾ ദർശിക്കുന്നതെങ്കിൽ, അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഭയമാണ് ഉണ്ടാവുന്നതെങ്കിൽ അതിന്റെ അർത്ഥം ഇതാണ്: നിങ്ങളിപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മാർഗം ശരിയല്ല, പല കാര്യങ്ങളിലും മാറ്റം വരുത്താനുള്ള സമയമായി എന്നാണ്. നിങ്ങൾക്ക് ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവം ശ്രീ ജഗദമ്പാർപ്പണമസ്തു.